സാറേ ഓർമ്മയുണ്ടോ ഈ മുഖം? പട്ടികളെ കോലം കെട്ടി കൊല്ലം കളക്ടർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വന്നേ. എത്ര ജീവനാണ് കൊലയുന്നത്? എന്താണ് കാണിക്കുന്നത്? പട്ടിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചവനാണ്.
ഞങ്ങളാരും കൊല്ലാനൊന്നും വന്നവരല്ല കേട്ടോ. എന്തിനാ സാറേ ഇങ്ങനെ പേടിക്കുന്നത്? ഞങ്ങളൊക്കെ മനുഷ്യരാ. ഞങ്ങൾക്കൂടെ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഒളിച്ചോടി പോയാ
എന്ന ഒരു ചോദ്യം വലുതാണ്. പിന്നാമ്പുറത്തൂടെ കളക്ടർ പോകേണ്ട സാഹചര്യം എന്താണ്? അത് വലിയ
അതിനുള്ള പരിഹാരമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
സാറേ, ഇത് കുഞ്ഞുങ്ങളുടെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. സംരക്ഷണമാണ് ഇത് അത്യാവശ്യം.
റീസൺ പറയണ്ടേ? ഞങ്ങൾക്ക്
അതിനുവേണ്ടിയാണ് ഈ പ്രതികരിക്കുന്നത്, മറ്റൊന്നിനുമല്ല.
ഞങ്ങൾക്ക് ജീവിക്കണ്ടേ സാറേ? ഞങ്ങളോട് പറയണ്ടേ സാറേ? ഞങ്ങളോട് പറഞ്ഞുകൂടാ സാറേ? പോവല്ലേ പോവല്ലേ.
കാണാതെ വലിയേണ്ട സാഹചര്യം എന്താണ്?
ഏത് വണ്ടിയായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് റീസൺ വേണം. ഞങ്ങൾക്ക് ജീവിക്കണം നാട്ടിൽ.
പോലീസ് എന്താണ് എന്നറിയില്ല. കളക്ടർ ഇപ്പോൾ പോലീസ് ജീപ്പിൽ നിന്നും ഇറങ്ങി. എന്തിനാണ് കളക്ടർ ഒളിച്ചോടിയത് എന്നത് ഇപ്പോൾ കളക്ടറെ നടു അവിടെയാണ് കളക്ടർ പിന്നാമ്പുറത്തൂടെ വലിയ നാണക്കേട്, വലിയ നാണക്കേട് എന്നാണ്.
സാറേ ഓർമ്മയുണ്ടോ ഈ മുഖം? പട്ടികളെ കോലം കെട്ടി കൊല്ലം കളക്ടർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വന്നേ. എത്ര ജീവനാണ് കൊലയുന്നത്? എന്താണ് കാണിക്കുന്നത്? ഇത് ഓർമ്മയുണ്ടോ ഈ പേപ്പർ? പട്ടികളെ വേഷം കെട്ടി കാസർഗോഡ് നിന്ന് വന്നതാ ഞാൻ. എന്നെ ഈ ഇവരുടെ ആൾക്കാർ എന്നെ എന്തൊക്കെ സാധനങ്ങൾ നശിപ്പിച്ചതറിയോ? മുഖ്യമന്ത്രി കൊടുക്കാനുള്ള ഡോക്യുമെന്റ്, ഫയലുകള്, പട്ടികളുടെ തല, ഇതെല്ലാം വേണ്ടേ? ഇതാണ് ഞാൻ. എന്നെ എല്ലാ സാധനങ്ങളും പോലീസുകാർ കത്തിച്ചു കളഞ്ഞു അറിയോ? പട്ടിയുടെ വിഷയത്തിൽ ഇടപെട്ടേന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പഠിക്കാൻ ഞാൻ പോയി കിടന്നേന്, പട്ടിയുടെ കോലം കെട്ടിയേന്, പട്ടിയുടെ കോലം കെട്ടിയേന് എന്റെ സാധനങ്ങൾ മൊത്തം നശിപ്പിച്ചു കളഞ്ഞ. സാറാ ഒളിച്ചോട്ട് കിട്ടും കാര്യമല്ല ഇവിടെ. ഇത് കണ്ടോ, ഒരു ചുമട് സാധനം ഈ പോലീസുകാരും അവരുടെ ആൾക്കാരും പട്ടിപ്രേമികളുടെ ആൾക്കാരും കൂടെ നശിപ്പിച്ചു കളഞ്ഞു. പട്ടിപ്രേമികളെ വേണ്ടേ സാറേ? ഒളിച്ചോടി കിട്ടുന്ന കാര്യമില്ല കേട്ടോ, ഒളിച്ചോടി കിട്ടുന്ന കാര്യമില്ല. പട്ടിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചവനാണ്. കാരണം ഇന്ന് ഈ ഹോസ്പിറ്റലിൽ നടക്കുന്ന വെറും അനാസ്ഥ. വാക്സിൻ ഇല്ല, വാക്സിൻ ഉടായ്പ, വാക്സിൻ ഉടായ്പ. ജനങ്ങളുടെ കണ്ണിൽ നിന്ന് മണ്ണ് വാരി ഇടാൻ ചെയ്യുന്ന വെറും നാണം കെട്ട പരിപാടി. അതിനൊന്നും മുക്കാൻ പിടിക്കാൻ കുറെ ആൾക്കാരും നാണമില്ലാത്ത വർഗങ്ങള്. ഇവിടെ മനുഷ്യരല്ല വില, പട്ടിക്കാണ് വില.